നടക്കത് അപ്പോ ഇന്ന് തമിഴ്നാട് പോയപ്പോ കണ്ട ഒരു കാഴ്ചനായിട്ടോ അതായത് ഇത് കണ്ടോ ചാട്ടവാർന്ന ഇങ്ങനത്തെ വേഷം കിട്ടി ഒരാൾ നടക്കുന്നുണ്ട് കേട്ടോ പൈസയൊക്കെ കൊടുക്കുന്നുണ്ട് അപ്പൊ എന്താണ് സംഭവം ഒന്ന് ചോദിച്ചു നോക്കാൻ വേണ്ടി വണ്ടി നിർത്തിയാണ് ഈ പുള്ളിക്കാരനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോ എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം ഇത് അത്രയുള്ളൂ അതിരാണിക്കോ എങ്ങനെയാ സൗണ്ട് വരുന്നേ രാമചന്ദ്രൻ രാമചന്ദ്രൻ വരുന്ന തൊഴിൽ കുടുംബത്തൊഴിൽ പുതില തൊഴിൽ അപ്പം എല്ലാവരും ഇതേതാ ഓക്കെ തരാം തരാം ഓക്കെ ഓക്കെ താങ്ക് യു ശരിപ്പാ താങ്ക് യു